ഞാൻ എൻ്റെ രാവിലത്തെ എല്ലാ പണിയൊക്കെ കഴിഞ്ഞു. ഞാനപ്പോൾ ഒരു ഇലക്കറി ഉണ്ടാക്കി കഴിച്ചേക്കാമെന്ന് ഓർത്തു. അപ്പം മുറ്റത്ത് അകത്തിച്ചീര എന്ന് പറയണ ചെടി നിൽപ്പുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഇല പറിച്ചിട്ട് തോരൻ വെക്കാമെന്ന്. അകത്തിച്ചീര എന്നൊരു മഞ്ഞപ്പൂവുള്ള ഒരു സാധനമാണ് അകത്തിച്ചീര എന്ന് പറയണേ. അപ്പം അതിൻ്റെ ഇല പറിച്ച് നമുക്ക് തോരൻ വെക്കാം. എന്നും ഓരോ ഇലക്കറിയൊക്കെ കൂട്ടുന്നത് നല്ലതാണ്. മുരിങ്ങയിലയോ ചീരയിലയോ എന്തെങ്കിലുമൊക്കെ ഇല. ഇന്നിപ്പം ഞാൻ അകത്തിച്ചീരയുടെ ഇല പറിക്കാമെന്ന് ഓർത്ത് വന്നതാണ്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം അകത്തിച്ചീര ഏതാണ്. ഇത് അകത്തിച്ചീര. ഇതുണ്ട്. ഇതിൻ്റെ കൂമ്പിങ്ങനെ ഒടിച്ചെടുക്കും. എന്നിട്ട് ഇത് തോരൻ വെക്കും. നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ തോരൻ വെക്കും പോലെ തന്നെ തോരൻ വെച്ചാൽ മതി. ഇതിനൊരു മഞ്ഞ പൂവാണ് ഉണ്ടാകുന്നത്. നമ്മുടെ വേറെ നാട്ടിലെന്താ പറയണതെന്ന് എനിക്കറിയത്തില്ല. ഇത് നമ്മളിവിടെ ഇതിനെ അകത്തിച്ചീര എന്നാണ് പറയുന്നത്. പിന്നെ ഇത് മാങ്കോസ്റ്റിനായിരുന്നു. ഇത് ഈ വേനൊക്കെ കരിഞ്ഞു പോയിട്ട് മാങ്കോസ്റ്റിനുണ്ടായി തുടങ്ങിയേ ഉള്ളൂ. കാച്ചിട്ടൊന്നുമില്ല കേട്ടോ, കരിഞ്ഞു പോയായിരുന്നു. ഇതാണ് അകത്തിച്ചീര. ഇതിന് വേലിച്ചീരയല്ല കേട്ടോ, വേലിച്ചീര വേറൊരു സാധനമല്ലേ. ഇതിന് വേറെ സൈസ് മണമൊക്കെ ഉള്ള ഒരു സാധനമാണ് ഇത്. പിന്നെ എന്നാണ്ട് എല്ലാവർക്കും വിശേഷമൊക്കെ? രാവിലെ കൊച്ച് സ്കൂളിൽ പോയി, വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു നിങ്ങളെ അകത്തിച്ചീര കാണിച്ചു തരാമെന്ന് ഓർത്തോണ്ട് ഞാൻ ഇറങ്ങിയതാണ്. അപ്പോൾ വേറെ എന്നാണ്ട്, മണി പ്ലാന്റ് ഇല്ലേ, മണി പ്ലാന്റ് ഇതുണ്ട് മണി പ്ലാന്റ്. ഈ മണി പ്ലാന്റിനകത്തെ പാല്, നമ്മൾ ഈ പാലില്ലേ, പാലൊരു കുറച്ച് ഇരട്ടി വെള്ളം ഒഴിച്ച്, ഒരു ഗ്ലാസ് ആണെങ്കിൽ ഒരു ഗ്ലാസ് എടുക്കണ്ട, കാൽ ഗ്ലാസ് എടുത്താൽ മതി. കാൽ ഗ്ലാസ്സിന് ഒരു കുപ്പി വെള്ളത്തോളം, ഒരു അര ലിറ്റർ വെള്ളത്തോളം എടുത്തിട്ട് മണി പ്ലാന്റിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്തു നോക്കി, മണി പ്ലാന്റ് നന്നായിട്ട് വളരും. മണി പ്ലാന്റ് നല്ലൊരു വളവും കൂടെയാണ് ഈ പിന്നെ സാധനം. പാലൊഴിക്കുന്നത് നല്ലതാണ്. പിന്നെ മണി പ്ലാന്റ് അപ്പോൾ ഒരു പുഴു, ഒരു സൈസ് പുഴു അതിനകത്തുണ്ടാവേ. അപ്പം അതിൻ്റെ അടിയിൽ ഡിഷൊക്കെ വെച്ചിട്ടാട്ടോ നിങ്ങൾ അതിനകത്ത് ഒഴിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഈ ഞാഞ്ഞൂലെന്ന് പറയുന്ന സാധനം അതിനകത്ത് ഇറങ്ങി വരും. അങ്ങനെ മണി പ്ലാന്റിൻ്റെ കഥ. പിന്നെ വേറെ എന്നാണ്ട് വിശേഷം? ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. നല്ല മഴ പെയ്തു, കാറ്റായിരുന്നു. ഉള്ള വാഴയെല്ലാം പെടത്തിയിട്ടിട്ടുണ്ട്. മലയാത്തേക്കെന്ന് പറയുന്ന സാധനത്തിൻ്റെ ഏര ഒടിഞ്ഞു വീണിട്ടുണ്ട്. അങ്ങനെ നല്ല കാറ്റും മഴയായിരുന്നു, നല്ല മഴയായിരുന്നു. ഇത്രയും കാലം നല്ല ചൂടായിരുന്നു, ഇപ്പം നല്ല മഴയായിട്ടുണ്ട്. പിന്നെ എന്നാണ്ട്, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മളെല്ലാ കാര്യവും എല്ലാവരോടും പറയരുത് കേട്ടോ. കാരണം നമ്മളിപ്പോൾ എന്തെങ്കിലും, നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലെന്തെങ്കിലും കാര്യം നടക്കുകയാണെങ്കിൽ അത് ആദ്യം എല്ലാവരോടും നമ്മുടെ വീട്ടിലുള്ളവരറിഞ്ഞാൽ മതി. അതായത് നമ്മുടെ വീട്ടിലെ ഭാര്യ, ഭർത്താവ്, മക്കൾ, സഹോദരങ്ങൾ, അങ്ങനെയുള്ളവരോട് പറഞ്ഞാൽ മതി, അമ്മ, അച്ഛൻ. അല്ലാതെ നമ്മൾ പുറത്തുള്ളവരോട് ഒരു കാര്യവും പറയരുത്. എനിക്കൊക്കെ ഒത്തിരി കളി കിട്ടിയിട്ടുണ്ടേ. അതായത് നമ്മളിപ്പോൾ ഒരു വിദേശത്തിന് പോവാന്ന് വെച്ചോ, ഉദാഹരണമാണേ. അപ്പം നമ്മൾ അതിൻ്റെ അപ്ലൈ ചെയ്യണതിന് മുമ്പ് നമ്മൾ പറയും ഞങ്ങൾ വിദേശത്തിന് പോവുകയെന്ന്. പിന്നെയുണ്ട് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ, PSCയുടെ റാങ്ക് ലിസ്റ്റിൽ എങ്ങനെങ്ങാനും ഒരു നമ്പർ വരില്ല, അത് എഴുതി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പറയും ആ PSCയുടെ റാങ്ക് ലിസ്റ്റിൽ വരുമായിരിക്കും കേട്ടോ, വരും എന്നും പറഞ്ഞുകൊണ്ടിരിക്കും. അതേപോലെ ഒരു കല്യാണാലോചന വന്നു എന്ന് വെച്ചു, ഉടനെ നമ്മൾ ചാടി പറയും ആ മോക്ക് അല്ലെങ്കിൽ മോനൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്, അവരെ ആലോചനയേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോഴത്തേനും നമ്മൾ ചാടി പറയും ആ കല്യാണ ആലോചന വന്നിട്ടുണ്ട് കേട്ടോ, അത് മിക്കവാറും നടക്കുമായിരിക്കും, ഇന്ന സ്ഥലത്താ പയ്യൻ അല്ലെ പെൺകൊച്ച് എന്നിങ്ങനെ നമ്മൾ പറയും. പക്ഷേ എന്തെങ്കിലും ഒരു കാരണവശാൽ ഇത് നടന്നില്ലെങ്കിൽ ഈ നമ്മളീ പറയണവരുണ്ട്, നമ്മുടെ അയൽവക്കംകാരോടോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊക്കെ ആയിരിക്കും പറയുന്നേ. പക്ഷേ അവർ നമ്മളോട് ആദ്യം ചോദിക്കും അതെങ്ങനെയായ കല്യാണം, അല്ലെങ്കിൽ മുടങ്ങിപ്പോയോ അത്, അല്ലേ എവിടം വരെ എത്തി, എന്തോരേ ആലോചന എന്ന് പറയും. അതേപോലെ റാങ്ക് ലിസ്റ്റിൽ പേര് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കിട്ടിയില്ലേ എന്ന് ചോദിക്കും ജോലി. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ നീ വിദേശത്തിന് പോകാന്ന് പറഞ്ഞിട്ട് നീ പോയില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കും. അപ്പം നമ്മൾ പരമാവധി ആരോടും പറയാണ്ടിരിക്കുക, നടക്കൂന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആരോടെങ്കിലും എല്ലാ കാര്യങ്ങളും പറയാവുള്ളൂ. അതേപോലെ അതൊരു നെഗറ്റീവ് എനർജി ഉണ്ടാക്കും കേട്ടോ. നമ്മളിപ്പോൾ ഒരു കാര്യം ഒരാളോട് പറഞ്ഞു എന്ന് വെച്ചു, അപ്പം ആ കാര്യം പറഞ്ഞു കഴിയുമ്പോൾ അയാൾക്കുടെ മനസ്സിൽ ഓ ഇവൻ രക്ഷപ്പെട്ടോ, അല്ലെങ്കിൽ ഓ ഇവൻ പോവുകയാണോ, ഇങ്ങനെ ഒരു തോന്നലുണ്ടാകുമ്പോൾ അയാളിലുണ്ടാകുന്ന നെഗറ്റീവ് വൈബ്രേഷൻ നമ്മളിലേക്കും വരുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ പരമാവധി ഒരു കാര്യങ്ങൾ ആരോടും പറയണ്ട, നടക്കൂന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ പറയാവുള്ളൂ, അല്ലാതെ നമ്മൾ പറയാനൊന്നും പോകണ്ട. അപ്പോൾ എനിക്കിത് അനുഭവമുള്ളതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞെന്നാ. അതേപോലെ പിള്ളേരുടെ പഠിത്തക്കാരിയാണേലും അവൻ നന്നായിട്ട് പഠിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സാധാരണ പറയും അവൻ പഠിച്ചോളൂ കേട്ടോ, നന്നായിട്ട് പഠിക്കാം. അങ്ങനെയൊന്നും പറയാൻ പോകണ്ട, അതൊക്കെ കണ്ണ് കിട്ടണ കേസാണ്. നമ്മൾ കേട്ടില്ലേ കണ്ണ് കിട്ടുമെന്ന്, അതെന്നാന്നറിയാം, ഒരു നെഗറ്റീവ് അവരിൽ നിന്ന് സ്പ്രെഡ് ചെയ്യുമെന്നാണ് പറയുന്നത്. അങ്ങനെയൊന്നും പറയാൻ പോകണ്ട, ആ കുഴപ്പമില്ല എന്നിങ്ങനെ പറയാവുള്ളൂ. അല്ലാണ്ട് നമ്മളെല്ലാ കാര്യവും എല്ലാവരോടും പറയേണ്ട കേസൊന്നുമില്ല, ഇല്ലേ? ചുമ്മാ എന്തിനാ എല്ലാ കാര്യവും എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കണത്? ഒരു പ്രയോജനമില്ല. അവരോട് പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? അതുമില്ല. അപ്പം നമ്മളധികം അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുക, വേറെയുള്ള വിശേഷമൊക്കെ ചോദിച്ച് സന്തോഷത്തോടു കൂടി പിരിഞ്ഞു പോരുക, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓക്കേ.